അധ്യായം 6. വജ്രഖനികൾ. ക്യാപ്റ്റൻ ക്രൂവിന്റെ പുതിയ കത്തിൽ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ പഴയ സുഹൃത്തിനെക്കുറിച്ചാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ചെറുപ്പത്തിൽ ഒരുമിച്ച് പഠിച്ച സുഹൃത്താണ്. ഇന്ത്യയിൽ വന്നിരിക്കുന്നു. അയാൾക്ക് ധാരാളം ഭൂസ്വത്തുക്കളുണ്ട്. അതിൽ വജ്രം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. ഖനികൾ ഉണ്ടാക്കാനാണ് അയാളുടെ തീരുമാനം. കാര്യങ്ങളെല്ലാം വിചാരിച്ച പോലെ മുന്നോട്ടു പോയാൽ ആർക്കും ചിന്തിക്കുവാൻ പോലും കൂടി കഴിയാത്തത്ര സമ്പത്തിന്റെ ഉടമയായി തീരും. പഴയ സഹപാഠിയായ ക്യാപ്റ്റൻ ക്രൂവിനെ ആ സമ്പത്തിന്റെ പങ്കാളിയാക്കാൻ ഉദ്ദേശിക്കുന്നു. വലിയൊരു ഭാഗ്യമാണ് കയ്യിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് കത്തിൽ നിന്നും സാറ മനസ്സിലാക്കിയത്. അകത്തും മച്ചിലുമൊക്കെ വജ്രം പതിപ്പിച്ചാലുള്ള ഭംഗിയെപ്പറ്റി സാറ ആലോചിച്ചു. കറുത്ത മനുഷ്യർ വലിയ പിക്കാസ് കൊണ്ടാണ് അത് കുഴിച്ചെടുക്കുക. എർമൻഗാർഡ് ഈ കഥ കേട്ട് വളരെയേറെ സന്തോഷിച്ചു. ലോട്ടിക്കും ആ കഥ കേൾക്കണമെന്ന് പറഞ്ഞു. ലാവിനിയയ്ക്ക് അതറിഞ്ഞ് അസൂയ വർദ്ധിച്ചു. ജെസ്സിയോട് അവൾ പറഞ്ഞത് വജ്രഖനികളൊന്നും നിലവിലില്ലെന്നും സാറ പറഞ്ഞത് വിശ്വസിക്കുന്നില്ലെന്നുമാണ്. എന്റെ മമ്മയ്ക്ക് ഒരു വജ്രമോതിരമുണ്ടായിരുന്നു. 40 പവനാണ് അതിന്റെ വില. അതത്ര വലുതൊന്നുമല്ല. ഖനികളിൽ ധാരാളം വജ്രമുണ്ടായിരുന്നെങ്കിൽ ആളുകൾക്കത് നിസ്സാരമായി കിട്ടില്ലേ? ലാവിനിയ പറഞ്ഞു. സാറ വലിയ ധനികയായതുകൊണ്ട് അവൾക്കത് നിസ്സാരമായിരിക്കാം, ജെസ്സി പറഞ്ഞു ചിരിച്ചു. അവൾ ധനികയല്ലെങ്കിലും അങ്ങനെയാണ്, ലാവിനിയ മുരണ്ടു. നീ അവളെ വെറുക്കുന്നുണ്ട് അല്ലേ? ഇല്ല, പക്ഷേ ഖനി നിറയെ വജ്രമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ശരി, ജനങ്ങൾക്ക് അത് എവിടെ നിന്നെങ്കിലും കിട്ടട്ടെ. ലാവനിയ, ജെർട്രൂഡ് പറയുന്നതിനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? എനിക്കറിയില്ല, ഞാനത് കാര്യമാക്കുന്നില്ല. സാറയെക്കുറിച്ച് എന്തും പറഞ്ഞോട്ടെ. അതും ശരി. അവളൊരു രാജകുമാരിയാണെന്നാ വിചാരം. അവൾ അതുപോലെയാണ് സ്കൂളിലും പെരുമാറുന്നത്. അങ്ങനെ ആയതുകൊണ്ട് അവൾക്ക് പാഠങ്ങൾ വേഗത്തിൽ പഠിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് പറച്ചിൽ. എർമൻഗാർഡിനെയും അതുപോലെ ആക്കുവാനാണ് അവളുടെ ശ്രമം. അവൾ പക്ഷേ കൂടുതൽ തടിയാണെന്ന് സ്വയം വിശ്വസിക്കുന്നു. ശരിയാണ്, അവൾ തടിച്ചിയാണ്, സാറ മെലിഞ്ഞിട്ടും. ലാവിനിയ സമ്മതിച്ചു. സ്വാഭാവികമായും ജെസ്സി കുലുങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ വിചാരിക്കുന്നത് പോലെയൊന്നും സംഭവിക്കുകയില്ല. അവളൊരു യാചകയായിരുന്നതുകൊണ്ടാവാം രാജകുമാരി എന്ന് വിചാരിക്കുന്നത്. ബഹുമാന്യയായ രാജകുമാരി എന്ന് വിളിക്കാൻ തുടങ്ങാം, ലാവനിയ പരിഹസിച്ചു.
പാഠങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ സംഘങ്ങളായി ഓരോ ഇടത്ത് കൂടി നിന്ന് വർത്തമാനം പറഞ്ഞു തുടങ്ങി. ആ സമയത്താണ് മിൻജിനും ആമേലിയയും ചായ കുടിക്കുക. ചെറിയ കുട്ടികൾ ഒച്ചയുണ്ടാക്കി ഓടിക്കളിക്കുകയാണെങ്കിൽ മുതിർന്നവർ അവരെ പിടിച്ചു വെച്ച് ശാസിക്കും. മുതിർന്നവർക്ക് അതിൻ്റെ ചുമതലയുണ്ട്. അവർ കുട്ടികളെ അടക്കി നിർത്തിയില്ലെങ്കിൽ മിൻജിനും ആമേലിയയും പ്രത്യക്ഷപ്പെടും. അവരുടെ ആഘോഷത്തിന് വിരാമമിടുകയും ചെയ്യും. ലാവണ്യ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് സാറ വന്നു. ഹോ, ആ പെണ്ണ് വന്നല്ലോ. അത്രയ്ക്കിഷ്ടമാണെങ്കിൽ സ്വന്തം മുറിയിലാക്കിയാൽ പോരെ? 5 മിനിറ്റേ വേണ്ടൂ. അത് എന്തെങ്കിലും കാരണമുണ്ടാക്കി കരഞ്ഞോളും. ലാവണ്യ പിറുപിറുത്തു. ലോട്ടി സമപ്രായക്കാരായ കുറച്ച് കുട്ടികളോടൊത്ത് ഒരു മൂലയിലിരുന്ന് കളിക്കുകയായിരുന്നു. സാറ അപ്പോൾ വായിക്കാൻ വേണ്ടി പുസ്തകമെടുത്ത് ജനാലയ്ക്കടുത്ത് ഇരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചുള്ളതാണ് പുസ്തകം. ദീർഘകാലം തടവിൽ കഴിഞ്ഞ് ദുരിതമനുഭവിച്ചവരുടെ ദാരുണമായ ചിത്രങ്ങൾ കണ്ട് സാറ അന്തം വിട്ടിരിക്കുകയാണ്. ലോട്ടിയുടെ കരച്ചിൽ അവൾ ആദ്യമൊന്നും കേട്ടില്ല. പുസ്തകത്തിൽ മുഴുകിയാൽ പരിസരമൊന്നും അവൾക്ക് ഓർമ്മയുണ്ടാവില്ല. പെട്ടെന്ന് പുസ്തകത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കേണ്ടി വന്നാൽ ശക്തമായ കുത്ത് കിട്ടിയതുപോലെ തോന്നുമെന്ന് ഒരിക്കൽ എർമൻ ഗാർഡിനോട് സാറ പറഞ്ഞിട്ടുണ്ട്. ലോട്ടി ഓടിക്കളിക്കുമ്പോൾ ഒച്ചയുണ്ടാക്കുന്നതിന് ലാവനിയെയും ജെസ്സിയും അവളെ ശാസിച്ചു. ലോട്ടി കരയാൻ തുടങ്ങി. നിർത്തടി, നിന്റെ കരച്ചിൽ ഇപ്പം നിർത്തിക്കൊള്ളണം, ലാവനിയ കൽപ്പിച്ചു. സാറാ, സാറാ, ലോട്ടി ഉറക്കെ വിളിച്ചു. ലോട്ടിയുടെ വിളികേട്ടാണ് സാറ വന്നത്. ലോട്ടി കരയാതെ, സാറ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അമ്മയില്ലെന്ന് പറഞ്ഞ് അവൾ കരച്ചിൽ തുടർന്നു. നീ മറന്നോ ലോട്ടി, നിനക്കും അമ്മയുണ്ട്. പിന്നെ നിനക്ക് ഞാനൊരു കഥ പറഞ്ഞു തരാം, വാ. വജ്രഖനിയുടെ കഥ പറഞ്ഞു തരുമോ? വജ്രഖനിയോ? രാജകുമാരി? ലാവണ്യ മുരണ്ടു. സാറ മറുപടി പറഞ്ഞു. സത്യമാണ്, ഞാൻ രാജകുമാരി ആയതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്. എന്താണ് പറയേണ്ടതെന്ന് ലാവണ്യയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പല പ്രാവശ്യം ആലോചിച്ചിട്ടും തൃപ്തികരമായ ഒരു മറുപടി പറയാൻ കിട്ടിയില്ല. എതിരാളിയോടുള്ള സാറയുടെ അനുതാപമാണ് അതിന് കാരണം. അവസാനം ലാവണ്യയ്ക്ക് പറയേണ്ടി വന്നു, കിരീടമണിയുമ്പോൾ ഞങ്ങളെയൊന്നും മറക്കരുതേ. ഞാൻ മറക്കില്ല. സാറ ലാവണ്യയെ തന്നെ നോക്കി നിന്നു. ലാവണ്യ ജെസ്സിയുടെ കൈയും പിടിച്ച് സ്ഥലം വിട്ടു. ബെക്കി സാറയുടെ മുറിയിൽ അവളുടെ കസേരയിൽ കിടന്നുറങ്ങിയത് വിദ്യാലയത്തിൽ വാർത്തയായി. എന്നാൽ മിൻജിനും അമേലിയയും അത് വ്യക്തമായി അറിഞ്ഞില്ല. സാറയ്ക്ക് പാവങ്ങളോട് സഹതാപമുള്ളതായി അവർക്കറിവുള്ളതാണ്. ബെക്കി വന്നിരിക്കുന്ന സമയങ്ങളിൽ കഥ പൂർണ്ണമായി പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. ഓരോ പ്രാവശ്യവും ഓരോ ഭാഗമായി പറയുകയാണ് ചെയ്യുക. ഭക്ഷണം കഴിഞ്ഞ് കിടക്കാൻ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം കിടക്കാനെന്ന് ബെക്കി പറഞ്ഞു. അതെന്താ?
ഭക്ഷണത്തിൻ്റെ അവശിഷ്ടമെങ്ങാൻ വസ്ത്രത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ രാത്രി എലി വരും. എലിയോ? എലിയുണ്ടോ അവിടെ? ഒരുപാട്. എല്ലാം കൂടെ കലപില കൂട്ടും. ഇപ്പോൾ ഞാൻ ശ്രദ്ധിക്കാറില്ല, ശീലമായി. ബെക്കി ചിലപ്പോൾ കുറച്ച് സമയമേ സാറയുടെ മുറിയിൽ നിൽക്കാറുള്ളൂ. സാറയുടെ മുറിയിൽ വരുന്നതിന് മാത്രമാണ് ബെക്കിക്ക് ഒട്ടും മടിയില്ലാത്തത്. അവിടെ എത്തിയാൽ കരിപ്പെട്ടിയുടെ ഭാരം അറിയില്ല. എന്തൊക്കെയായാലും വൈകുന്നേരമായാൽ സാറയുടെ മുറിയിലെത്താൻ അവൾ മറക്കില്ല. സാറയുടെ നല്ല വാക്കുകൾ കേട്ടാൽ ബെക്കിയുടെ പ്രയാസങ്ങൾ ഇല്ലാതാവും. സമയം കിട്ടുകയാണെങ്കിൽ കഥയുടെ ഒരു ഭാഗം കൂടി കേൾക്കും. പ്രകൃതി സാറയെ നൽകുന്നവളാക്കിയിരിക്കുകയാണ്. ബെക്കിക്ക് ഇറച്ചി കഷ്ണങ്ങൾ ശേഖരിച്ച് വെക്കാറുണ്ട് സാറ. ബെക്കി അത് ഭദ്രമായി കെട്ടിയാണ് കൊണ്ടുപോവുക. ദാതാവായി പ്രകൃതി ഒരാളെ സൃഷ്ടിക്കുമ്പോൾ ആ വ്യക്തിയുടെ കൈകൾ തുറന്നിരിക്കും, ഹൃദയം നിറഞ്ഞിരിക്കും. അതുകൊണ്ട് കൊടുത്തുകൊണ്ടേയിരിക്കാൻ കഴിയും. ഊഷ്മളമായവ, ദയവുള്ളവ, മധുരമുള്ളവ, സഹായവും സൗഹാർദ്ദവും സന്തോഷവും നൽകാൻ കഴിയും. ദയയോടെയുള്ള ഒരു ചിരിയായിരിക്കും പലപ്പോഴും ഏറ്റവും വലിയ സഹായമായിരിക്കുക. ദാരിദ്ര്യം നിറഞ്ഞതും കഠിനവുമായ ജീവിതത്തിൽ ചിരിക്കാൻ കഴിഞ്ഞ അവസരങ്ങൾ അപൂർവമായിട്ടേ ബെക്കിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അവളെ ചിരിപ്പിച്ചത് സാറയാണ്. സാറ അവളോടൊപ്പം ചിരിച്ചു. ഇറച്ചി കഷ്ണങ്ങൾ പോലെ അകം നിറയ്ക്കുന്നതായിരുന്നു ആ ചിരിയും. സാറയുടെ 11ാമത് ജന്മദിനത്തിൽ പിതാവിൻ്റെ കത്ത് വന്നു. സാധാരണത്തേതുപോലെ കുട്ടിത്തം നിറഞ്ഞതായിരുന്നില്ല അത്. അദ്ദേഹത്തിന് വജ്രഖനികളുടെ കൂടി ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് ക്ഷീണം തോന്നിയിരുന്നു. സാറ, നിന്റെ അച്ഛൻ ഒരു കച്ചവടക്കാരനല്ല. കണക്കുകളും രേഖകളും അച്ഛനെ തളർത്തുന്നു. അച്ഛന് അതൊന്നും ശരിക്കും മനസ്സിലാവുന്നില്ല. ഉറക്കം ശരിയാവുന്നില്ല. പകുതി സമയവും ദുസ്വപ്നങ്ങൾ കാണുന്നു. എനിക്ക് ആശ്വാസവും ഉപദേശവും നൽകുന്നത് നീയാണ്. അങ്ങനെയാണ് കത്തിലുണ്ടായിരുന്നത്. സാറയുടെ പിറന്നാൾ ആഘോഷത്തിന് ഒരുപാട് ഏർപ്പാടുകൾ അച്ഛൻ ചെയ്തിട്ടുണ്ട്. മറ്റെല്ലാത്തിനും പുറമെ വിശേഷപ്പെട്ട ഒരു പുതിയ പാവയ്ക്ക് പാരീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പാവ സ്വീകാര്യമായ സമ്മാനമായിരിക്കുമോ എന്ന് അദ്ദേഹം അന്വേഷിക്കുകയും ചെയ്തു. അതിന് സാറ ഇങ്ങനെയാണ് മറുപടി എഴുതിയത്: എനിക്ക് പ്രായമാവുകയാണ്. എനിക്ക് ഇനിയൊരു പാവ കിട്ടുന്നതുവരെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഇത് എനിക്ക് കിട്ടുന്ന അവസാനത്തെ പാവയായിരിക്കും. ഇത് ഗൗരവമുള്ള കാര്യമാണ്. എനിക്ക് കവിത എഴുതാൻ കഴിയുമായിരുന്നെങ്കിൽ അവസാനത്തെ പാവ എന്ന പേരിൽ ഞാനൊരു കവിത എഴുതുമായിരുന്നു. നന്നാകുമായിരുന്നു അത്. ഞാൻ ശ്രമിച്ചതാണ്, സാധിക്കുന്നില്ല. എനിക്ക് ചിരി വന്നു. എമിലിയുടെ സ്ഥാനം മറ്റാർക്കും കിട്ടില്ല. എന്നാലും അവസാനത്തെ പാവയെ ഞാൻ ബഹുമാനിക്കും. സ്കൂൾ മുഴുവനും അതിനെ ഇഷ്ടപ്പെടും. എല്ലാവർക്കും പാവകളെ ഇഷ്ടമാണ്.
വലിപ്പം കൂടിയതിനെ പ്രത്യേകിച്ചും. 15 വലിയ പാവകൾ. അവ മുതിർന്ന പാവകളാണെന്നാ വിചാരിക്കുന്നത്. ക്യാപ്റ്റൻ ക്രൂവിന് ഇടയ്ക്കിടയ്ക്ക് ഒരു തലവേദന വരും. ഈ കത്ത് ഇന്ത്യയിലെ ബംഗ്ലാവിലിരുന്ന് വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലെ മേശ നിറയെ പല വിധത്തിലുള്ള കടലാസുകളും കത്തുകളും കൂമ്പാരമായിരിക്കുകയാണ്. ആകാംക്ഷകളുണ്ടാക്കുന്ന അവ അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്നു. എന്നിട്ടും ആഴ്ചകളായി ചിരിക്കാത്തതുപോലെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു, ഹോ, അവൾ ഓരോ വർഷം കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ തമാശക്കാരിയായിക്കൊണ്ടിരിക്കുന്നു. ഈ ബിസിനസ് നന്നായി നടന്ന് എനിക്കിവിടുന്ന് വിടുതൽ കിട്ടി വീട്ടിൽ പോയി മോളെ കാണാൻ ദൈവം അനുവദിക്കണേ. ഈ സമയം അവളുടെ കൈകളിൽ എന്താണ് ഞാൻ വെച്ചു കൊടുക്കുക? വലിയ ആഘോഷത്തോടെയാണ് പിറന്നാൾ ഉത്സവം കഴിഞ്ഞത്. സ്കൂൾ ആകെ അലങ്കരിച്ചു. സദ്യയും ഗംഭീരമായി. സമ്മാനപ്പെട്ടികൾ ധാരാളമുണ്ടായിരുന്നു. പിറന്നാൾ ദിവസം എല്ലാവർക്കും അത്യധികം ആഹ്ലാദമായിരുന്നു. എങ്ങനെയാണ് സമയം പോയതെന്ന് അറിഞ്ഞില്ല. പിറന്നാൾ ദിവസം രാവിലെ സാറ പഠനമുറിയിൽ വരുമ്പോൾ മേശമേൽ ഒരു ചെറിയ പൊതി കണ്ടു. സാറ അത് തുറന്നു നോക്കി. മൊട്ടുസൂചികൾ സൂക്ഷിക്കുന്നതിനുള്ള സ്പോഞ്ച് കൊണ്ടുള്ള ഒരു ചെറിയ സാധനമാണ്. അതിൽ മൊട്ടുസൂചികൾ കുത്തി പിറന്നാൾ ആശംസകൾ എന്ന് എഴുതിയിട്ടുണ്ട്. ഓ, എത്ര വിഷമിച്ചിരിക്കും അവൾ ഇതുണ്ടാക്കുവാൻ. എനിക്കിഷ്ടമായി, എങ്കിലും സങ്കടവും തോന്നുന്നു. സാറ അത് മാറോട് അടക്കി പിടിച്ചു നിന്നു. അടുത്ത നിമിഷം അവൾ കൂടുതൽ അത്ഭുതപ്പെട്ടു. അടിയിലുള്ള ഒരു കാർഡ് അപ്പോഴാണ് കണ്ടത്. അതിൽ നല്ല അക്ഷരങ്ങൾ എഴുതിയിരുന്നു, അമേലിയ മിൻചിൻ. അവൾ അത് തിരിച്ചും മറിച്ചും നോക്കി. ഇതെങ്ങനെയാണ്? ആ സമയത്താണ് വാതിൽ തുറന്ന് ബെക്കി വന്നത്. അവളുടെ മുഖത്ത് അത്യധികമായ ആത്മബന്ധത്തിന്റെ വികാരം പ്രകടമായിരുന്നു. ഇത് ഇഷ്ടമായോ സാറാ? ഇഷ്ടമായി. ഇത് നീ ഒറ്റയ്ക്കുണ്ടാക്കിയതാണോ? ഇത് നല്ലതൊന്നുമല്ല. സാറയ്ക്ക് എന്തെങ്കിലും തരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് രാത്രി ഉണ്ടാക്കിയതാണ്. ഇത് സാറ്റിൻ തുണിയിൽ വജ്രസൂചികൾ കൊണ്ടുണ്ടാക്കിയതാണെന്ന് സാറ വിചാരിക്കുമെന്ന് എനിക്കറിയാം. കാർഡ് ചവറ്റുകുട്ടയിൽ നിന്ന് കിട്ടിയതാ. എനിക്ക് ഇങ്ങനെയുള്ള കാർഡൊന്നുമില്ലല്ലോ. ഒരു കാർഡ് വെക്കണ്ടേ? അതുകൊണ്ട് കാർഡ് ഞാൻ ഇതിനൊപ്പം വെച്ചതാ. ഓ ബെക്കി. സാറ ബെക്കിയെ കെട്ടിപ്പിടിച്ചു. ബെക്കി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ബെക്കി. സാറാ, പഴയതാണെങ്കിലും ഞാനുണ്ടാക്കിയത്. സാറാ, എന്റെ സാറാ. അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിന്നു. അധ്യായം 6 ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.